നാൽപ്പത് രൂപയ്ക്ക് ഇത് കൊടുത്താൽ മുതലാവോ?
മുതലാകത്തില്ല, പിന്നെ ആരും വാങ്ങിക്കത്തില്ല, അതുകൊണ്ടാണ് നാൽപ്പത് രൂപ ഇട്ടത്.
ആ പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണോ നാൽപ്പത് രൂപ ചോദിക്കുന്നത്?
അങ്ങനെയല്ല.
അപ്പം വീട്ടിൽ നിന്ന് ഈ ഒരു വണ്ടിക്കകത്ത് കാര്യങ്ങളൊക്കെ ആ ഒരു പാത്രത്തിലാക്കിക്കൊണ്ടിങ്ങ് പോരും.
അതെ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചേർത്തലയാണ് കേട്ടോ. ചേർത്തല കോളേജിൻ്റെ ഭാഗത്താണ്. ഇവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, മീൻകറി ഊണ്. നാൽപ്പത് രൂപയ്ക്ക് മീൻകറി കൂട്ടി ഊണ് കൊടുക്കുന്ന ഒരു ചേച്ചി. എന്നാൽ പിന്നെ ആ ചേച്ചിയുടെ ആ ഒരു ചെറിയ സംരംഭത്തിന്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടേക്കാം. ഒരു ബോർഡൊക്കെ ഉണ്ട്, അടിപൊളി ബോർഡാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ?
മായ.
മായ ചേച്ചി. മായ ചേച്ചി, ഈ നാൽപ്പത് രൂപയ്ക്ക് ഇത് കൊടുത്താൽ മുതലാവോ?
അതെ. മുതലാകത്തില്ല, പിന്നെ ആരും വാങ്ങിക്കത്തില്ല, അതുകൊണ്ടാണ് നാൽപ്പത് രൂപ ഇട്ടത്.
ആ പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണോ നാൽപ്പത് രൂപ ചോദിക്കുന്നത്?
അങ്ങനെയല്ല, ചെലവായ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇത് ചെയ്യുന്നത് ഒറ്റയ്ക്കാണോ?
ആ അതെ, ഒറ്റയ്ക്കാണ്.
വേറെ ഹസ്ബൻഡ് സഹായിക്കും.
ഭർത്താവ് സഹായിക്കും. അതെ.
ഹസ്ബൻഡിന് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
ഹസ്ബൻഡിന് ജോലിയുണ്ട്, ഇന്റർലോക്കിന്റെ വർക്കാണ്.
വർക്കാണ്. Okay okay. നമ്മളിത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പൊ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച കഴിഞ്ഞു. എങ്ങനെയുണ്ട് രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയിട്ട്?
കുഴപ്പമില്ല, ചെലവാകുന്നുണ്ട്.
കുഴപ്പമില്ല.
പത്തിരുപത് ഊണ് ചെലവാകുന്നു.
അപ്പം വീട്ടിൽ മക്കള്,
മക്കള് രണ്ടുപേരുണ്ട്, സ്കൂളിൽ പോണ.
അവരെ സ്കൂളിലും വിടണം, അതിനൊപ്പം തന്നെ ഈ പൊതികളും തയ്യാറാക്കണം അല്ലേ?
വിടും. അതെ അതെ.
എത്ര മണിക്ക് ഇത് ചെയ്തു തുടങ്ങും?
ഇത് രാവിലെ തന്നെ ഫുഡൊക്കെ റെഡിയാവും, എട്ടരയാവുമ്പോൾ എല്ലാം റെഡിയാവും. പിന്നെ കുട്ടികളെ കൊണ്ടുപോയി വീട്ടിലെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് പത്ത് മണിയാകുമ്പോൾ പാക്ക് ചെയ്യാനിരിക്കും.
വായിക്കാൻ. ഈ പൊതി ഈ പൊതിക്കകത്ത് കറികളൊക്കെ വെച്ചിട്ടുണ്ടോ?
പതിനൊന്നര. ആ, കറികൾ രണ്ടൊഴിച്ച് കറിയും ഒരു തോരനും അച്ചാറും ഉണ്ട്.
അച്ചാറും അതുപോലെ തന്നെ മോരും സാമ്പാറും അങ്ങനെ അത് എക്സ്ട്രാ ആണോ അതോ ഇതിനൊപ്പം തന്നെ വെച്ച് പൊതിഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ട്. ആ, ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്.
പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പൊതിയായിട്ട് തന്നെ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്ക് അല്ലേ?
അതെ അതെ.
നമ്മുടെ ഇത് തൊട്ടടുത്ത കോളേജാണ്. കോളേജിലെ വിദ്യാർത്ഥികളുടെയൊക്കെ സഹായമൊക്കെ ഉണ്ടോ? ചേച്ചിക്ക് വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യോ?
ഉണ്ട് ഉണ്ട്, അവരുടെ സഹായമുണ്ട്.
ഓക്കെ. ഒരു ദിവസം എത്ര എണ്ണം കൊണ്ടുവരും?
ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ.
ഇപ്പൊ തുടക്കമായതുകൊണ്ട് അത്രയും ചെലവാകുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെലവാകുന്നുണ്ട്. അപ്പൊ ചേച്ചിയുടെ യാത്ര എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയിലല്ലേ?
അതെ അതെ
അപ്പം വീട്ടിൽ നിന്ന് ഈ ഒരു വണ്ടിക്കകത്ത് കാര്യങ്ങളൊക്കെ ആ ഒരു പാത്രത്തിലാക്കിക്കൊണ്ടിങ്ങ് പോരും.
അതെ.
Okay okay. എത്ര മണി വരെ ഇവിടെ ഇരിക്കും? കൂടുതൽ
രണ്ടര രണ്ടര വരെ.
രണ്ടര വരെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തീർന്നാണോ പോകുന്നത്?
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ വരുമ്പം ഈ സെന്റ് മൈക്കിൾസ് കോളേജിന്റെ വാതിൽക്കാണ് ഈ ചേച്ചിയെ കണ്ടത് കേട്ടോ. അപ്പം ചേച്ചി നാൽപ്പത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്. ഇതിനകത്ത് കറികളെല്ലാം വെച്ച് പൊതിഞ്ഞിട്ടുണ്ട്. ഒരു പൊതിയായിട്ട് തന്നെ കൊടുക്കും നാൽപ്പത് രൂപ. അപ്പൊ ചേച്ചിയുടെ ഈ കുഞ്ഞു കച്ചവടത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നാൽപ്പത് രൂപയ്ക്ക് ഊണ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ലാഭവും നോക്കിയിട്ടൊന്നും അല്ലേ കച്ചവടം. അപ്പൊ നമുക്ക് എന്തായാലും ചേച്ചിയുടെ ഒന്ന് കുറച്ച് ഊണ് വാങ്ങിക്കാം. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ആർക്കെങ്കിലും കൊടുക്കാവേ. ഇനി എത്ര ഉണ്ട് ബാക്കി? ഇത്രയേ ഉള്ളോ?
ഉണ്ട്, അതിലുണ്ട്.
അപ്പൊ ഇത്ര ഞാൻ എടുക്കാം.
ആ ഓക്കെ.
അഞ്ച് അഞ്ച് പൊതിയില്ലേ ഇത്?
ആ.
പെട്ടിക്കകത്ത് വെക്കാം.
അപ്പൊ അഞ്ച് ഊണ് വാങ്ങിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയല്ലേ കേട്ടോ, നാൽപ്പത് രൂപയല്ലേ ഊണിന്. അപ്പൊ ഇത് കറക്റ്റ് സ്ഥലം ഇത് സെന്റ് മൈക്കിൾസ് കോളേജ് അല്ലേ?
മൈക്കിൾ സ്കൂൾ. അതെ,
കോളേജിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ കാണത്തില്ലേ?
ഉണ്ടാവും.
ഇത് ആരുടെ കടയാ ഇത്?
ഇത് ആ പുള്ളിയുടെ പേരെനിക്കറിയില്ല.
ആ, ഇവിടെ ഏതോ ഉള്ളൊരു ചേട്ടൻ്റെ ഒരു കടയാണ്. എന്തായാലും ചേച്ചിക്ക് അത് ഉച്ചയ്ക്ക് ഈ സമയത്ത് കച്ചവടം ചെയ്യാനായിട്ട് പുള്ളി തന്നെ കൊടുത്തേക്കും അല്ലേ?
ആ, അനുവാദം തന്നിട്ടുണ്ട്.
അനുവാദമുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ ചേച്ചിയുടെ നാൽപ്പത് രൂപ ഊണ് എല്ലാവരും വാങ്ങിച്ചിട്ട് സഹായിക്കുക. ഇങ്ങനെയുള്ള കച്ചവടത്തേക്കാണ് മാക്സിമം ഹെൽപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ചേച്ചി, കച്ചവടമൊക്കെ ഉഷാറാവും. അപ്പോൾ ഇനി നമുക്ക് ഈ പെട്ടി കൊണ്ട് പോവാം.